അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈനൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ ഉമ്മമാരെ, സഹോദരിമാരെ, ജ്യേഷ്ഠാനുജന്മാരെ, മുഅ്മിനീങ്ങളെ, വിശുദ്ധ റമളാനിന്റെ രണ്ടാമത്തെ ദിവസമാണല്ലോ ഇന്ന്. ഇന്ന് ഈ റമളാൻ മാസത്തിൽ നാം ആഘോഷിക്കേണ്ട ഒരു വാർഷികവുമായി ബന്ധപ്പെട്ട വിഷയമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാറ്റിനും വാർഷികം ആഘോഷിക്കാൻ മുന്നിൽ നിൽക്കുന്ന നാം, ഉദാഹരണത്തിന് വിവാഹം കഴിഞ്ഞാൽ വിവാഹ വാർഷികം, ഒരു കുട്ടി ജനിച്ചാൽ ജന്മവാർഷികം, ഇങ്ങനെ തുടങ്ങി ഏത് കാര്യത്തിനും വാർഷികം ആഘോഷിക്കാൻ തയ്യാറാകുന്ന നാം അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ലോക മുസ്ലിമീങ്ങൾ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന ഈ ആഘോഷം കൃത്യമായി നിർവഹിക്കാൻ നമ്മളെല്ലാവരും തയ്യാറാവണം. അള്ളാഹു തആല അതിനെ വേണ്ടുവോളം ആഘോഷിക്കാനുള്ള ഭാഗ്യം നമുക്കും ബന്ധപ്പെട്ടവർക്കും നൽകുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, ശഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആനു ഹുദൻ ലിന്നാസ് വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. ഈ വിശുദ്ധമായ റമളാൻ മാസത്തിലാണ് വിശുദ്ധമായ ഖുർആൻ അവതരിക്കപ്പെട്ടിട്ടുള്ളത്. അത് മാത്രമല്ല, മറ്റൊരായത്തിൽ കൂടെ അള്ളാഹു പറയുകയാണ്, ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാഹി വഅഖാമുസ്സലാത വഅൻഫഖൂ മിമ്മാ റസഖനാഹും സിർറൻ വഅലാനിയ യർജൂന തിജാറത്തൻ ലൻ തബൂർ. തീർച്ചയായും വിശുദ്ധ ഖുർആൻ ഓതുന്നവർ, നിസ്കാരം നിലനിർത്തുകയും ചെയ്യുന്നവർ, നാം അവർക്ക് നൽകിയതിൽ നിന്ന് ചെലവഴിക്കുകയും ചെയ്യുന്നവർ, സിറം വഅലാനിയ, രഹസ്യമായും പരസ്യമായും, യർജൂന തിജാറത്തൻ ലൻ തബൂർ, അവർ ആഗ്രഹിക്കുന്നത് നഷ്ടമില്ലാത്ത കച്ചവടത്തെയാണ് എന്ന് വിശുദ്ധ ഖുർആൻ മറ്റൊരു സ്ഥലത്ത് പറഞ്ഞു. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾ പഠിപ്പിക്കുകയാണ്, ഇഖ്റഉൽ ഖുർആൻ ഫഇന്നഹു യഅതി യൗമൽ ഖിയാമത്തി ശഫീഅൻ ലിഅസ്ഹാബിഹി. നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യുക, തീർച്ചയായും ഖുർആൻ അത് പാരായണം ചെയ്യുന്ന ആളുകൾക്ക് ഖിയാമത്ത് നാളിൽ ശഫാഅത്ത് ചെയ്യുന്നതായിട്ട് വരുന്നതാണ് എന്ന് പഠിപ്പിച്ചു. അത്രയും മഹത്വമുള്ളതായ വിശുദ്ധ ഖുർആൻ നമ്മിലേക്ക് അവതരിക്കപ്പെട്ട ഈ വിശുദ്ധമായ മാസം, ഇത് ഒരു ആഘോഷത്തിന്റെ മാസമാണ്. പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നുബുവത്തിന് ശേഷമുള്ള ഇരുപത്തിമൂന്ന് വർഷത്തെ കാലയളവിൽ പലപ്പോഴായി ഇറങ്ങിയ വഹീകളുടെ സമാഹാരമായ വിശുദ്ധ ഖുർആൻ പതിനാല് നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇന്നും ഭാഷയിലോ ഉള്ളടക്കത്തിലോ ഒരു മാറ്റവും സംഭവിക്കാതെ അജയ്യമായി നിലനിൽക്കുന്ന ഗ്രന്ഥമാണ്. മൂന്ന് ഘട്ടങ്ങളിലായി അവതരിച്ച ഈ ഖുർആൻ ഒന്നാമതായി ലൗഹുൽ മഹ്ഫൂദിലേക്കും രണ്ടാം ഘട്ടത്തിൽ അവിടെ നിന്ന് ഒന്നാം ആകാശത്തിലെ ബൈത്തുൽ ഇസ്സയിലേക്കും അവതരിപ്പിച്ച ശേഷം മൂന്നാം ഘട്ടമാണ് ഒരു വിശുദ്ധ റമളാനിലെ പതിനേഴാം രാവിലോ ഇരുപത്തിയേഴാം രാവിലോ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നുകൊണ്ട് വിശുദ്ധ ഖുർആനിലെ ആദ്യ വചനങ്ങൾ അഥവാ സൂറത്തുൽ അലഖിലെ അഞ്ച് ആയത്തുകൾ ഓതിക്കൊടുത്ത സംഭവം നടന്നത്. അതിൻ്റെ ആഘോഷമാണ് ഇന്നും ഓരോ വർഷങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. പള്ളികളിലും വീടുകളിലും ചില ജോലി സ്ഥലങ്ങളിൽ പോലും ഖുർആൻ വചനങ്ങൾ ഉരുവിട്ടുകൊണ്ട് ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പുണ്യമായ ഒരു ആരാധനയായ ഖുർആൻ പാരായണം നമ്മുടെ ഇമാമായ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു റമളാൻ അല്ലാത്ത സമയങ്ങളിൽ ഒരു ഖത്മും റമളാനിൽ രണ്ട് ഖത്മും ഒരു ദിവസം തീർക്കാറുണ്ടായിരുന്നു എന്നാണ് ചരിത്രം. എന്നാൽ അതിനൊന്നും സാധിക്കാത്ത നമുക്ക് ഓരോ വഖ്ത് നിസ്കാരത്തിന് മുമ്പും ശേഷവുമായി ഒരു ജുസ് വീതം ഓതുകയാണെങ്കിൽ തന്നെ ഒരു ദിവസം അഞ്ച് ജുസും ആറ് ദിവസം കൊണ്ട് ഒരു ഖത്മും എന്ന നിലക്ക് മുപ്പത് ദിവസം കൊണ്ട് അഞ്ച് ഖത്തം തീർക്കാൻ സാധിക്കുന്നതാണ്. അതിനാൽ ഖുർആൻ സാവധാനം ഓതി ഈ രൂപത്തിൽ ചെയ്യാൻ ഞാനടക്കം എല്ലാവരും പരിശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു തആല ഖുർആൻ പാരായണത്തിനെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത് വറത്തിലിൽ ഖുർആന തർത്തീല, നിങ്ങൾ ഖുർആൻ സാവധാനം പാരായണം ചെയ്യണം. വിശുദ്ധ ഖുർആൻ മൂന്ന് രൂപത്തിൽ പാരായണം ചെയ്യാമെങ്കിലും അമിത വേഗതയിലും മിതവേഗതയിലും സാവധാനത്തിലും ഓതാമെങ്കിലും നിങ്ങൾ സാവധാനം ഖുർആൻ പാരായണം ചെയ്യുക എന്നാണ് ഖുർആൻ നമ്മോട് കൽപ്പിക്കുന്നത്. അത് മാത്രമല്ല, നാം പൈങ്കിളി പുസ്തകങ്ങളും പത്രങ്ങളും വായിച്ചു പോകുന്നത് പോലെ വിശുദ്ധ ഖുർആൻ അങ്ങനെ വായിച്ചു പോകാൻ കഴിയുകയില്ല. വെറും അറബി അറിഞ്ഞതുകൊണ്ട് മാത്രം ഖുർആൻ ഓതാൻ കഴിയില്ല. ഖുർആൻ ഓതുമ്പോൾ ഹർഫുകൾ, മഖ്റജ്, സിഫത്ത്, ഗുന്നത്ത്, മദ്, തഫ്ഹീം, തർഖീഖ് എന്നിവ നൽകിയാൽ മാത്രമേ തജ്വീദ് നിയമത്തിൽ ഖുർആൻ പാരായണം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. തജ്വീദ് നിയമം എന്ന് പറയുന്നത് അത് പഠിക്കലും പഠിപ്പിക്കലും ഫർള് കിഫയാണ്. പക്ഷേ തജ്വീദ് നിയമം അനുസരിച്ച് ഖുർആൻ പാരായണം ചെയ്യുക എന്നത് ഫർള് ഐനായ കാര്യമാണ്.
ഇവിടെ നാം ശ്രദ്ധിക്കേണ്ടത്, നാം ഏത് സൂറത്തുകൾ ഓതുമ്പോഴും അധികം സ്പീഡ് കൂട്ടാതെ സാവധാനത്തിൽ ഓതുക. സ്പീഡ് കൂട്ടുമ്പോൾ തെറ്റ് വരുന്നു. നിങ്ങൾ ഒരുപക്ഷെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ചില സ്ഥലങ്ങളിൽ ആളുകൾ ഒരുമിച്ച് കൂടിക്കൊണ്ട് യാസീൻ ഓതുമ്പോൾ അത് ഒരുപക്ഷെ മരിച്ച വീടാകാം, അല്ലെങ്കിൽ ദുആ സദസ്സുകളാകാം. ഇവിടെയൊക്കെ ചെല്ലുമ്പോൾ നാം കേൾക്കുന്ന യാസീനൊക്കെ വളരെ തെറ്റായിട്ട് കേൾക്കാൻ നമുക്ക് സാധിക്കും. യാസീൻ വൽ ഖുർആനൽ ഹകീം ഇന്നക ലമിനൽ മുർസലീൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഫാസ്റ്റായി പോകുമ്പോ വിശുദ്ധ ഖുർആനിലെ ഓരോ ഹർഫുകളും കട്ടുപോവുകയാണ്, നഷ്ടപ്പെട്ടു പോവുകയാണ്. അങ്ങനെ ഖുർആൻ ഓതിയിട്ട് യാതൊരു ഫലവുമില്ല. ഖുർആൻ ഓതുന്നവരെ ഖുർആൻ തന്നെ ശപിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ ഓത്തായി പോകാൻ പാടില്ല. അതുകൊണ്ട് വിശുദ്ധമായ ഖുർആൻ കൃത്യമായി പാരായണം ചെയ്യണം. ഹർഫുകളൊന്നും തന്നെ നഷ്ടപ്പെട്ടു പോകരുത്. അതുപോലെ തന്നെ ഉള്ള സ്ഥലത്ത് അലിഫ് ഉണ്ടാവുകയും ഇല്ലാത്ത സ്ഥലത്ത് ഇല്ലാതിരിക്കുകയും ചെയ്യണം. അതുപോലെ ഖാഫിന് പകരം കേഫ് ഉച്ചരിക്കാൻ പാടില്ല. ഉദാഹരണത്തിന് ഹക്ക് എന്ന സ്ഥലത്ത് ഹക്ക് എന്ന് പറഞ്ഞാൽ സത്യമെന്നാണ്, അല്ലെങ്കിൽ കടമകൾ എന്നാണ്, അല്ലെങ്കിൽ ബാധ്യത എന്നാണ്. അവിടെ ഹക്ക് എന്നാണ് ഓതിയതെങ്കിൽ ആ ഹക്കിന് ചൊറി എന്നാണ് അർത്ഥം വരുന്നത്. ഇങ്ങനെ ചെറിയൊരു അക്ഷരം മാറുമ്പോൾ അർത്ഥം മാറിപ്പോകുന്നതാണ് വിശുദ്ധ ഖുർആൻ. കൃത്യമായി സൂക്ഷിച്ചുകൊണ്ട് കൈകാര്യം ചെയ്യണം. അറിയാത്തവർ കഴിവിൻ്റെ പരമാവധി നാം മറ്റുള്ള സംഗതികളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വിശുദ്ധ ഖുർആൻ പല ഉസ്താദുമാരും അവതരിപ്പിച്ച യൂട്യൂബിൽ തന്നെയുള്ള ക്ലാസുകൾ കണ്ടുകൊണ്ട് മനസ്സിലാക്കി തെറ്റുകൾ ശരിയാക്കിക്കൊണ്ട് വേണം വിശുദ്ധ ഖുർആൻ ഓതാനെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇൻഷാ അള്ളാഹ് ഈ വിശുദ്ധമായ റമളാൻ കഴിയുന്നതിന് മുമ്പായി കഴിവിൻ്റെ പരമാവധി ഖത്മുകൾ തീർക്കാനും അതിനെ വേണ്ടുവോളം ആഘോഷിക്കാനും നമുക്കും ബന്ധപ്പെട്ടവർക്കും അള്ളാഹു ഭാഗ്യം പ്രദാനം ചെയ്യുമാറാവട്ടെ. നാളെ ആഖിറത്തിലേക്ക് എത്തുമ്പോൾ ആ ഖുർആൻ ഓതിയ കാരണത്താൽ ഖുർആൻ നമുക്ക് ശഫാഅത്ത് ചെയ്യുന്ന മുത്തഖീങ്ങളിൽ നമ്മെയും ബന്ധപ്പെട്ടവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. വിശുദ്ധ റമളാനിൽ നാം ചെയ്യുന്ന ഓരോ പ്രവർത്തികളും അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.